നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന വിപ്ലവം തുടങ്ങുന്ന സമയത്ത് തന്നെ ആ രംഗത്തേക്ക് ചുവട് വെച്ച കമ്പനിയാണ് മഹീന്ദ്ര. മഹീന്ദ്രയ്ക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഒരു ടെക്നോളജിയാണ് ഇലക്ട്രിക് വാഹനങ്ങളുടേത്. അതുകൊണ്ട് തന്നെ അവർ ചെയ്തത് ആദ്യം തന്നെ റേവ എന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളുടെ ആ കമ്പനി സ്വന്തമാക്കുക എന്നുള്ളതാണ്. അങ്ങനെ എന്താണ് ഇലക്ട്രിക് വാഹന ടെക്നോളജി ആ കാലത്തത് എന്താണെന്ന് മഹീന്ദ്ര പഠിച്ചു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇലക്ട്രിക് വാഹന രംഗത്തേക്ക് ചുവട് വയ്ക്കുകയും ചെയ്തു. പക്ഷേ ഇതിന് സമാന്തരമായിട്ട് ടാറ്റ മോട്ടോഴ്സ് അതിഗംഭീരമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ടെക്നോളജി എല്ലാം വളരെ പെട്ടെന്ന് പഠിക്കുകയും ഇഷ്ടംപോലെ മോഡലുകൾ കൊണ്ടുവരികയും ചെയ്ത് ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണിയുടെ വലിയൊരു ഒരു വിഹിതം ടാറ്റ മോട്ടോഴ്സ് സ്വന്തമാക്കി. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി മഹീന്ദ്രയ്ക്ക്, മഹീന്ദ്ര ഈ കാര്യത്തിൽ കുറച്ച് പിന്നിലേക്കാണല്ലോ എന്നുള്ള കാര്യം. എന്തായാലും ഇപ്പോൾ X U V X U വിയുടെ ഒക്കെ ഇലക്ട്രിക് വേർഷൻസ് ഒക്കെ വരുന്നുണ്ട്. എങ്കിൽ പോലും പൂർണ്ണമായിട്ടും ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച വാഹനങ്ങൾ ഇതുവരെ മഹീന്ദ്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒന്നൊന്നര വർഷം മുമ്പ് മഹീന്ദ്ര സൗത്ത് ആഫ്രിക്കയിൽ എന്താണ് ഇനി ഞങ്ങളുടെ ഇലക്ട്രിക് വാഹന പദ്ധതി എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് കുറേ പ്രോട്ടോടൈപ്പുകൾ അവതരിപ്പിച്ചത്. കണ്ടവരെല്ലാവരും ഞെട്ടി. കാരണം വെച്ചാൽ ലോകത്തൊരിടത്തും കാണാത്ത തരത്തിലുള്ള രൂപവും ഭാവവും ഒക്കെയാണ് ആ വാഹനങ്ങൾക്കുണ്ടായിരുന്നത്. അത് പ്രോട്ടോടൈപ്പായിരുന്നു. പ്രോട്ടോടൈപ്പിൽ നിന്നും പ്രൊഡക്ഷനിലേക്ക് എത്തുമ്പോൾ സാധാരണഗതിയിൽ വലിയ മാറ്റമൊക്കെ സംഭവിക്കാറുള്ളതാണ്. പക്ഷേ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഏറ്റവും പുതിയ രണ്ട് മോഡലുകൾ അന്ന് സൗത്ത് ആഫ്രിക്കയിൽ കണ്ട ഫോ പ്രോട്ടോടൈപ്പുകൾ ഏതാണ്ട് അതേ രൂപത്തിലാണ് വരാൻ പോകുന്നത്. അതായത് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള രൂപമുള്ള ധാരാളം റേഞ്ചുള്ള രണ്ട് വാഹനങ്ങൾ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ മഹീന്ദ്ര നിർമ്മിക്കുകയും അത് ദാ ഈ ഇരുപത്തി ആറാം തീയതി ലോക സമക്ഷം അവതരിപ്പിക്കുകയും ചെയ്യാൻ പോവുകയാണ്. ആ വാഹനങ്ങളുടെ പേരുകൾ ആ വാഹനങ്ങളുടെ പേരുകളെന്ന് പറയുന്നത് കുറച്ച് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ള പേരുകളൊക്കെ വാഹനങ്ങൾക്ക് ഇടുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം, ദൈവമേ, ഇതിന് എത്രയോ കാലം ഞാൻ എന്നെപ്പോലുള്ളവരൊക്കെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കേണ്ടി വരും. കാരണം നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഈ പേരൊക്കെ ഓർത്തിരിക്കണമല്ലോ എന്ന് ഇങ്ങനെ ആലോചിക്കാറുണ്ട്. എന്നാലും ഞാൻ നോക്കി തന്നെ വായിക്കാം. ഒന്നിൻ്റെ പേര് എക്സ് ഇ വി നയൻ എന്നാണ്. എക്സ് ഇ വി നയൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സുപരിചിതമായ X U V seven double O എന്ന വാഹനത്തിൻ്റെ ഇലക്ട്രിക് രൂപമാണ്. മറ്റൊന്ന് ബി ഇ സിക്സ് ഇ എന്നാണ്. ബി ഇ സിക്സ് ഇ എന്ന് പറയുന്ന ഈ ഒരു മോഡലിൻ്റെ പ്രത്യേകത ഇതൊരു കൂപ്പെ എസ് യു വി ആണെന്നുള്ളതാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഇന്ത്യയിൽ ധാരാളം കൂപ്പെ എസ് യു വികൾ വരുന്നുണ്ട്. സിട്രൻ്റെ ബസാൾട്ട് വന്നു, ടാറ്റയുടെ കർവ് വന്നു, അതിന് മുമ്പ് തന്നെ വോൾവോയുടെ ഒരു ഇലക്ട്രിക് എസ് യു വി കൂപ്പയും വരികയുണ്ടായി. അപ്പോൾ electric S U V coupe രംഗത്ത് ഈ ഒരു ബി ഇ സിക്സ് ഇക്ക് ബദലായിട്ട് നമുക്ക് ആപ്പാട് രൂപത്തിൻ്റെ കാര്യത്തിൽ പറയുന്ന വോൾവോയുടെ വാഹനം മാത്രമാണ്. അപ്പോൾ അങ്ങനെ വളരെ ചുരുക്കമായി മാത്രം കണ്ടുവരുന്ന electric S U V coupe രംഗത്തേക്കാണ് ഏറ്റവും പുതിയ ബി ഇ സിക്സ് ഇ വരാൻ പോകുന്നത്. ഈ രണ്ട് വാഹനങ്ങളും ഈ നവംബർ തന്നെ അനാവരണം ചെയ്യപ്പെടുകയാണ്. വലിയ താമസമില്ലാതെ രണ്ടും വിപണിയിലെത്തും. അപ്പോൾ എന്താണ് ബി ഇ എന്ന് ചോദിക്കുകയാണെങ്കിൽ ബോൺ ഇലക്ട്രിക് എന്നാണ്. അതായത് ജന്മന ഇലക്ട്രിക്, ജന്മന പൊട്ടൻ എന്നൊക്കെ പറയുന്നത് ജന്മന ഇലക്ട്രിക് എന്നുള്ളതാണ് ബി ഇ. ജനിച്ചത് തന്നെ ഇലക്ട്രിക് ആയിട്ടാണ്. അതായത് ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കപ്പെടുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ അത് കുറേ കൂടി റേഞ്ചും കാര്യങ്ങളും അതുപോലെ തന്നെ എയറോഡൈനാമികതൊക്കെ ഉണ്ടാകും.
ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ചേരുന്ന എല്ലാ കാര്യങ്ങളും പ്ലാറ്റ്ഫോമിൽ ഒരുക്കി ഒരുക്കിയിട്ടാണ് അതിൻ്റെ മുകളിൽ ഷെല്ലെടുത്ത് വെക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും അങ്ങനെ പൂർണ്ണമായും ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനമാണ് ഈ രണ്ടും, എക്സ് ഇ വി നയനും ബി ഇ സിക്സ് ഇ. ഞാൻ പറഞ്ഞത് ശരിയല്ല, ഇത് രണ്ടുമൊക്കെ എങ്ങനെ ഓർത്തിരിക്കുകയാണെന്ന് എനിക്കറിഞ്ഞില്ല. ഇനി വാഹനം വിപണിയിലെത്തുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല പേര് എങ്കിൽ വളരെ സന്തോഷമുള്ള കാര്യം, ഇതിനെ ഓർത്തിരിക്കാൻ എന്നെ കൊണ്ട് വയ്യ. എന്നാലും ടാറ്റയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, മാരുതിയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് മോഡൽ വരികയാണ്. അതിൻ്റെ പേരിട്ടിരുന്നത് ആദ്യം ഇത്രയും കാലം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ ഇ വി എക്സ് എന്നായിരുന്നെങ്കിൽ അതല്ല പേര്, ഇ വിറ്റാര എന്നാണെന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് ചില വീഡിയോസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാഴ്ചയിൽ വളരെ ഗംഭീരമായ രൂപമുള്ളൊരു വാഹനമാണിത്. പിന്നെ ചൈനീസ് വാഹന നിർമ്മാതാക്കളിൽ നിന്നും ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എം ജി വിൻസർ പോലുള്ള വാഹനങ്ങൾ വന്നപ്പോൾ ആൾക്കാരെല്ലാം അന്തം വിട്ട് അങ്ങോട്ട് ചായുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ മഹീന്ദ്രയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടി വന്നു കഴിയുമ്പോൾ ടാറ്റ ടാറ്റയുടെ പോക്ക് പഴയ പോലെ അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്തായാലും എന്താണ് ഈ രണ്ട് വാഹനങ്ങളുടെയും പ്രത്യേകതയെ പറ്റി പറയുകയാണെങ്കിൽ കോൺസെപ്റ്റ് രൂപമായിട്ട് അടുത്ത് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് രണ്ടും വന്നിരിക്കുന്നത്. L E D daytime running ലാമ്പുകളാണ് ഈ രണ്ടിൻ്റെ മുൻഭാഗം ഇങ്ങനെ ചതുര വടിവിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. വാഹനം ഓടിയൊക്കെ വരുമ്പോൾ ഫുൾ എൽ ഇ ഡിയുടെ ഒരു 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 പ്രകാശപൂരമായിരിക്കും നമ്മൾ കാണാൻ പോകുന്നതെന്ന് തോന്നുന്നു. ബോഡി പാനലുകളെല്ലാം വളരെ രസികം കട്ടുകളും ക്രീസുകളും ഒക്കെ ആയിട്ട് വളരെ എന്താ പറയുക മസ്കുലർ ലുക്കുള്ള രൂപത്തിലാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ X E V nine E എന്ന് പറയുന്നത് എക്സ് ഇ വി സെവൻ ഡബിളോടെ ഇലക്ട്രിക് വേർഷനായിട്ട് കാണാം. പക്ഷേ രൂപത്തിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബി ഇ സിക്സ് ഇയുടെ രൂപം എന്ന് പറഞ്ഞാൽ തികച്ചും സ്റ്റൈലിഷാണ്. സൈഡിലിങ്ങനെ റൂഫ് ലൈനൊക്കെ ചെരിഞ്ഞ് വരുന്ന രീതിയിൽ പക്ക കൂപ്പെ സ്റ്റൈലിങ്ങിലാണ് വരുന്നത്. അപ്പോൾ രണ്ട് മോഡലുകൾക്കും അറുപത് കിലോ വാട്ടിൻ്റെയും എഴുപത്തൊമ്പത് കിലോ വാട്ടിൻ്റെയും രണ്ട് വ്യത്യസ്തമായ ബാറ്ററി പാക്കിലുള്ള വേരിയൻറ്റുകൾ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. നാനൂറ്റമ്പത് കിലോമീറ്റർ ആയിരിക്കും മാക്സിമം റേഞ്ചും എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ഓൾ വീൽ ഡ്രൈവ് തുടക്കത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. പക്ഷേ അത് പിന്നാലെ വരാനുള്ള സാധ്യതയാണുള്ളത്. തുടക്കത്തിൽ രണ്ട് മോഡലുകൾക്കും ഓൾ വീൽ ഡ്രൈവ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. തീർച്ചയായിട്ടും ഇത്രയും പെർഫോമൻസ് ഉള്ളൊരു വാഹനത്തിൻ്റെ കാര്യത്തിൽ ഓൾ വീൽ ഡ്രൈവ് നല്ലതാണ്. അതൊരു സെക്കൻഡ് ഫേസ് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മുപ്പത് മിനിറ്റ് കൊണ്ട് ചാർജ് ചാർജ് ആകുന്ന അൾട്രാ ഫാസ്റ്റ് ചാർജിങ് ഫെസിലിറ്റി ഇതിനുണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നാനൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ചും ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഓടിച്ച് എവിടെയും പോകാവുന്നൊരവസ്ഥയുണ്ടാകും. ഇനി എന്താണ് വില എന്നുള്ളതാണല്ലോ ചോദ്യം. വിലയെപ്പറ്റി വലിയ ധാരണയൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും എക്സ് ഇ വി നയൻ ഇക്ക് ഏകദേശം മുപ്പത് തൊട്ട് നാൽപ്പത് ലക്ഷം രൂപ വരെ വില വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബി ഇ സിക്സ് ഇക്ക് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വില വരാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും പൂർണ്ണമായും ഇലക്ട്രിക്കായിട്ട് മാറുകയാണ് മഹീന്ദ്രയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്ലാറ്റ്ഫോം അടക്കം അങ്ങനെ വരുന്നു. ടാറ്റ മോട്ടോഴ്സ് തീർച്ചയായിട്ടും ഇനി വളരെ അഗ്രസീവ് ആവേണ്ട കാര്യമുണ്ട്. ഈ ഒരു അടുത്ത വർഷം ആദ്യം തന്നെ മാരുതിയുടെ ഈ വിറ്റാര കൂടി വരുന്നതോടുകൂടി രംഗം അല്ലെങ്കിൽ കളം ചൂട് പിടിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം വരുന്നുണ്ട്, അത് ഹ്യുണ്ടായി ക്രെറ്റയുടെ ഇലക്ട്രിക്കാണ്. പിന്നെ ടാറ്റ ഹാരിയറിൻ്റെ ഇലക്ട്രിക്കൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യ ഇലക്ട്രിക്കായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ രണ്ടാം ഘട്ടമാണിപ്പോൾ വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം വെച്ചിരിക്കുന്നത് സന്ദീപ് ചന്ദ്രശേഖറാണ്, ചേർത്തലയിൽ നിന്നും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന B M W X one ആണ്. ഇനിയൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട്. ഞാനൊരു ഓഡി ഫാനാണ്. പുതിയ ക്യൂ സെവൻ വരുന്നതായി കേട്ടു. വിശദവിവരങ്ങൾ പറയാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ കേരളത്തിലെ ഓഡിയുടെ വിൽപ്പന വളരെ കുറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഡീലർ ചേഞ്ചൊക്കെ വന്ന് കുറച്ച് കാലം ഓഡി ആകെ വിസ്മൃതിയിലായപ്പോൾ ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡീലറാണ് ഇപ്പോൾ തിരിച്ച് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ധൈര്യമായിട്ട് ഓഡിയുടെ വാഹനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാം. എങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു പോക്ക് കാണുമ്പോഴത്തേക്കും ഈ ബെൻസ് ആയാലും അതുപോലെ തന്നെ ബി എം ഡബ്ല്യു ആയാലും ദിവസവും ഓരോ മോഡൽ കൊണ്ട് വളരെ അഗ്രസീവായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഓഡി അത്രയ്ക്കൊന്നും മുന്നിലേക്ക് പോകുന്നില്ല എന്നുള്ള സങ്കടമുള്ള കാര്യമാണ്. കാരണം സന്ദീപ് ചന്ദ്രശേഖരനെ പോലെ തന്നെ ഓഡി ഫാൻസ് ധാരാളമുണ്ട് ഈ ഇന്ത്യയിൽ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ കുറച്ചുകൂടി ഒന്ന് സ്ട്രോങ് ആകേണ്ടതാണ് ഓഡി എന്നുള്ളൊരു സംശയമില്ല. എന്തായാലും അവരൊരു ഫ്ലാഗ്ഷിപ്പ് എസ് യു വി എന്ന് വിളിക്കാവുന്ന ക്യൂ സെവൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഇപ്പോൾ വരികയാണ്. അതായത് ഇപ്പോൾ തന്നെ വരികയാണ്. ഈ അടുത്ത ആഴ്ചയിൽ അത് ലോഞ്ച് ചെയ്യുകയാണ്. രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ നിങ്ങൾക്കിപ്പോൾ ബുക്ക് ചെയ്യാവുന്ന അവസ്ഥയുമുണ്ട്. ഫോക്സ് വാഗണിൻ്റെ ഔറംഗാബാദിലെ പ്ലാന്റിലാണ് ക്യൂ സെവൻ അസംബിൾ ചെയ്യുന്നതെന്ന് ഓഡി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അസംബിൾ ചെയ്യുകയാണ്. ഓഡി എന്ന് പറയുന്നത് ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കമ്പനിയാണ്. പുതിയ ഡിസൈനിലുള്ള day time running lamp, O L E D tail light, അത് നമ്മൾ ഈ ടി വിയുടെ ഒക്കെ കാര്യത്തിലൊക്കെ കേട്ടിട്ടുള്ളൂ. അതിപ്പോൾ ആ ടെയിൽ ലൈറ്റ് ടെയിൽ ലൈറ്റ് വരുന്നുണ്ട്. ഹെക്സഗോണൽ ഡിസൈനിലുള്ള പുതിയ ഗ്രില്ല്, ഇരുപത്തിരണ്ട് ഇഞ്ച് ടയർ വരെയുള്ള ഓപ്ഷനുകൾ, അഞ്ച് വ്യത്യസ്ത നിറങ്ങളുള്ള ഇൻറ്റീരിയർ, അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇത്തരം വലിയ വലിയ മാറ്റങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അതുപോലെ തികച്ചും പുതിയ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നു. കൂടുതൽ അഡാസ് ഫീച്ചേഴ്സ്, അതും ഏറ്റവും പുതിയ ക്യൂ സെവനിലേക്ക് വരികയാണ്. പക്ഷേ എഞ്ചിനിൽ മാറ്റമില്ല. മുന്നൂറ്റി നാൽപ്പത് B S P three litre turbo petrol ആ ഒരു എഞ്ചിൻ തുടരും. ഫൈവ് ഹൺഡ്രഡ് ന്യൂട്ടൺ മീറ്ററാണ് ഈ വി സിക്സ് എഞ്ചിൻ്റെ torque, maximum torque. Eight speed automatic gear box, പിന്നെ ക്വാത്രോ എന്ന് വിളിക്കുന്ന അവരുടെ ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം, ഇതെല്ലാം തന്നെ ക്യൂ സെവനിലുണ്ടാകും. ഫൈവ് പോയിൻറ്റ് സിക്സ് സെക്കൻഡ്സ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ ഏറ്റവും പുതിയ ക്യൂ സെവന്. അതുപോലെ തന്നെ മാക്സിമം വേഗത എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ്. ഇപ്പോൾ എൺപത്തി എട്ട് ലക്ഷം രൂപയുടെ തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ വരെയാണ് ഓഡി ക്യൂ സെവൻ്റെ വില. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ മോഡൽ വരുമ്പോൾ O L E D tail ലാമ്പൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എന്തായാലും വില കൂടാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാറ് ലക്ഷം രൂപ വരെ കൂടുതൽ പ്രതീക്ഷിക്കാം. എന്തായാലും അടുത്ത ആഴ്ച തന്നെ ഏറ്റവും പുതിയ ക്യൂ സെവൻ ലോഞ്ച് ചെയ്യുകയാണ്. സന്ദീപിന് അധിക ദിവസം കാത്തിരിക്കേണ്ടി വരില്ല. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് സൂരജ് വിജയാണ്, പാലക്കാട് നിന്നും. ഞാൻ താർ റോക്സിൻ്റെ ഡീസൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡീസൽ എഞ്ചിനുകൾ നിരോധിക്കുമെന്ന് ചിലർ എന്നെ പേടിപ്പിക്കുന്നു. ഇപ്പോൾ ഞാൻ ആകെ സർമ്മ സങ്കടത്തിലാണ്. ഡീസൽ മാറ്റി പെട്രോൾ ബുക്ക് ചെയ്യണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെറുതെ ഒരാവശ്യമില്ലാതെ ഇന്ത്യക്കാരെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ ഒരു കാര്യം പറയുമ്പോൾ മുഴുവനായിട്ട് പറയുക എന്നുള്ള ജേർണലിസ്റ്റുകളൊക്കെ നമ്മൾ പഠിക്കുന്ന കാലത്ത് പറയുന്ന കാര്യമാണ്. അതായത് ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ഒരു ഒരു സംശയവും ബാക്കി നിൽക്കാൻ പാടില്ല. When, Y, what എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ ഡബ്ല്യുകളൊക്കെയാണ് അതിനുണ്ട്. പക്ഷേ നമ്മുടെ മന്ത്രിമാർ പലർക്കും ജേർണലിസം പോയിട്ട് അക്ഷരാഭ്യാസം പോലും ഇല്ലാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളെയും തുടക്കത്തിൽ പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചിട്ട് പിന്നെ അതിനെപ്പറ്റി മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾ പാനിക്കാവുന്നു. അതാണ് ഇപ്പോൾ ഈ കേട്ടു നമ്മളിപ്പോൾ കേട്ടത്. എന്നാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ മഹീന്ദ്ര പോലുള്ള വാഹന നിർമ്മാണ കമ്പനി അല്ലെങ്കിൽ ഏതൊരു വാഹന നിർമ്മാണ കമ്പനിയും ഒരു ഡീസൽ എഞ്ചിൻ അല്ലെങ്കിൽ ഒരു പെട്രോൾ എഞ്ചിനാകട്ടെ വികസിപ്പിച്ചെടുക്കുന്നതിന് എത്ര മില്യൺ ഡോളേഴ്സ് ആവശ്യമുണ്ടെന്ന് അറിയാമോ? എത്രയോ കാലത്തെ പരിശ്രമ ഫലമായിട്ടാണ് ഒരു ഒരു എഞ്ചിൻ വികസിപ്പിച്ചെടുക്കുന്നത്. മഹീന്ദ്ര പോലുള്ള വാഹന നിർമ്മാതാക്കളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ വിൽക്കുന്നതിൻ്റെ ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റും ഡീസൽ എഞ്ചിൻ മോഡലുകളാണ്. അല്പം കൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ജൂണിൽ മഹീന്ദ്ര അയ്യായിരത്തി എഴുന്നൂറ്റി അഞ്ച് താറുകൾ വിറ്റപ്പോൾ അതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണം മാത്രമായിരുന്നു പെട്രോൾ, ബാക്കി എല്ലാം ഡീസലായിരുന്നു. അതായത് ഡീസൽ എഞ്ചിൻ വെച്ചുള്ള കളിയാണ് ടാറ്റയും മഹീന്ദ്രയും പോലുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഡീസൽ നിരോധിക്കും എന്നുള്ള ഒരു ഒരു തോന്നലുണ്ടെങ്കിൽ ഇവരൊക്കെ ഇതിനൊക്കെ ഇത്ര ഇൻവെസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം മാത്രം ചിന്തിച്ച് നോക്കാം. അതായത് ഈ രണ്ട് വാഹന നിർമ്മാതാക്കളും അല്ലെങ്കിൽ ആരായാലും ഇവരായാലും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എക്സിസ്റ്റിംഗ് ഏത് വാഹന നിർമ്മാതാവും എത്രത്തോളം ഡീസൽ എഞ്ചിനുകൾ ഇപ്പോഴും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഈവൻ ബെൻസ് പോലുള്ള വാഹന നിർമ്മാതാക്കൾക്ക് പോലും ഡീസൽ എഞ്ചിൻ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇതൊരിക്കലും നടക്കാൻ പോകുന്നൊരു കാര്യമല്ല ഡീസൽ എഞ്ചിൻ നിരോധനം എന്ന് പറയുന്നത്. സംഭവിക്കാവുന്ന കാര്യം എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കാവുന്നത്. ഒന്ന്, ഏറ്റവും അധികം പൊല്യൂട്ടഡ് ആയിട്ടുള്ള ചില വലിയ സിറ്റികളുണ്ട്. ഇപ്പം ഉദാഹരണമായിട്ട് ഡൽഹി തന്നെ പറയാം. ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ കുറേ കാലം ഓടിയ അല്ലെങ്കിൽ ഇത്ര വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്ക് നിരോധനം എന്നുള്ളത് തീർച്ചയായിട്ടും പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ കേരളം പോലുള്ള അത്രയൊന്നും പൊല്യൂട്ടഡ് അല്ലാത്ത സ്ഥലങ്ങളിൽ, കേരളത്തിലെ സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ പല നോർത്ത് ഇന്ത്യൻ സിറ്റീസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല, അവിടെ ഒന്നും പൊല്യൂഷനുമില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ത്രീ ടയർ സിറ്റി എന്ന് വിളിക്കാവുന്ന കേരളത്തിലെ സിറ്റികളിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഗ്രാമങ്ങളിലൊന്നും ഇതൊന്നും ഒരിക്കലും നടപ്പിലാക്കേണ്ട കാര്യമില്ല, നടപ്പിലാവുകയുമില്ല. പിന്നെ പതിനഞ്ച് വർഷത്തിന് ശേഷം പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ നമ്മൾ സ്ക്രാപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ പോലും അപ്പോഴും ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത് മൂന്ന് ടെസ്റ്റുകൾക്ക് വിധേയമാകുക, മൂന്ന് ടെസ്റ്റിലും പരാജയപ്പെട്ടാൽ മാത്രമാണ് വാഹനം സ്ക്രാപ്പ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമ്മളൊക്കെ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന, നമ്മളെ നമ്മൾ സ്നേഹിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന ഡീസൽ എഞ്ചിനുള്ള വാഹനങ്ങളൊക്കെ എത്ര ടെസ്റ്റും പാസ്സാകും. കാരണം നമ്മളെപ്പോഴും നന്നായിട്ട് സർവീസ് ചെയ്ത് കൊണ്ടു നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആശങ്കയുടെ ആവശ്യമില്ല. ചുരുക്കം പറഞ്ഞാൽ ഇപ്പം ഈ ഡൽഹി പോലുള്ള സിറ്റികളിൽ താമസിക്കുന്നവർക്ക് മാത്രം ഇത് വാങ്ങി ഒരു ഡീസൽ എഞ്ചിൻ, പുതിയ ഡീസൽ എഞ്ചിനുള്ള വാഹനം വാങ്ങിക്കുമ്പോൾ വേണമെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞ് ഇത് നിരോധിക്കപ്പെട്ടേക്കാം ഒരു ആശങ്ക വരാം. പക്ഷേ കേരളം പോലുള്ള സ്ഥലത്ത് ജീവിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ഒരാശങ്കയുടെ ആവശ്യമില്ല. ഈ കേരളത്തിൽ ഇത്തരം നിരോധനം ഒന്നും വരാൻ പോകുന്നില്ല. വന്നാൽ തന്നെ പതിനഞ്ച് വർഷത്തിനപ്പുറ അപ്പുറത്തേക്കുള്ള വാഹനങ്ങൾ കൊണ്ടുപോയി പൊളിക്കാനല്ല പറയുക, അത് ടെസ്റ്റിന് വിധേയമാക്കി റോഡ് വർത്തിയാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും എത്ര വർഷം വേണമെങ്കിൽ ഓടിച്ചുകൊണ്ട് പോകാം. ഒരു പക്ഷേ ചെറുതായിട്ടൊക്കെ ഒന്ന് റോഡ് ടാക്സൊക്കെ അത് അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ഓരോ വർഷം അല്പം അല്പം കൂട്ടിക്കൊണ്ടൊക്കെ വരാനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ ധൈര്യമായിട്ട് വാഹനം വാങ്ങിക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. താർ റോക്സിൻ്റെ ഡീസൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. അതിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക് വാങ്ങിക്കാൻ മറക്കണ്ട, കാരണം അത് ഫൺ ടു ഡ്രൈവ് എന്ന ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ സൂരജ് വിജയനെ ആര് പേടിപ്പിക്കാൻ വന്നാലും ഈ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് മിണ്ടാതിരിക്കുക, ഓടി രക്ഷപ്പെട്ടോളാൻ പറയാം. ഓക്കെ, അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് അഗസ്റ്റിൻ ആറാട്ടുകുളമാണ്. മാരുതിയിൽ നിന്ന് ഒരു C N G automatic model ഉടനെ പ്രതീക്ഷിക്കാമോ? ഏതൊക്കെ സി എൻ ജി ഓട്ടോമാറ്റിക് കാറുകളാണ് ഇപ്പോൾ വിപണിയിലുള്ളത്? ഇപ്പോൾ ടാറ്റ ടിയാഗോ, ടാ ടാറ്റ ടിഗോറ, ടാറ്റ ടിഗോറിൻ്റെ എൻ ആർ ജി എന്നീ മോഡലുകളിൽ മാത്രമാണ് ഇന്ത്യയിൽ സി എൻ ജിയിൽ ഓട്ടോമാറ്റിക് ഉള്ളത്. അത് എ എം ടി ട്രാൻസ്മിഷൻ ആണെന്ന് അറിയാമല്ലോ, അല്ലാതെ പ്രോപ്പറായിട്ടുള്ള ഓട്ടോമാറ്റിക് അല്ല. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം തൊട്ട് ആരംഭിക്കുകയാണ്. എട്ട് ലക്ഷത്തി ഏഴായിരം രൂപയാണ്, സോറി എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെയാണ് ഈ മൂന്ന് വേരിയൻറ്റുകളുടെയും ടോപ്പ് തൊട്ട് അവസാനിക്കുന്നവരെയുള്ള വില.
ട്വിൻ സിലിണ്ടർ എന്നുള്ളതാണ് ഇവർ ആദ്യമായി ടാറ്റ ഈ ഒരു ഒരു ഈ സി എൻ ജി വാഹനങ്ങളുടെ കാര്യത്തിൽ കൊണ്ടുവന്ന ഒരു വലിയ വിപ്ലവം എന്ന് പറയുന്നത്. അതായത് സാധാരണഗതിയിൽ വലിയൊരു അറുപത് ലിറ്ററിൻ്റെ ടാങ്ക് അങ്ങനെ ബൂട്ടിലിരിക്കുകയും പിന്നെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കയറ്റാൻ പറ്റാത്ത അവസ്ഥയുമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ടാറ്റ കൊണ്ടുവന്ന വിപ്ലവം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ടാങ്കിനെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്തു. അറുപതെന്നുള്ള രണ്ട് മുപ്പത് വീതമാക്കിയിട്ട് ഒതുക്കി അങ്ങോട്ട് ബൂട്ടിൽ വെച്ചപ്പോഴത്തേക്കും ഒരു പത്ത് നൂറ്റമ്പത് ലിറ്ററിൻ്റെയൊക്കെ ബൂട്ട് സ്പേസേ കുറഞ്ഞുള്ളൂ. ബാക്കി സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ടാറ്റ പഞ്ചിൻ്റെ സി എൻ ജി ഞാൻ ടെസ്റ്റ് ചെയ്തിരുന്നു, വീഡിയോ ഉടനെ വരുന്നുണ്ട്. നൂറ്റി അമ്പത്താറ് ലിറ്ററാണ് അതിൽ ബൂട്ട് സ്പേസ് കുറഞ്ഞത്. എന്നിട്ടും വലിയ തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസ് ഉണ്ട്. അപ്പം ആ രീതിയിലേക്ക് ടാറ്റ കൊണ്ടുവന്നൊരു വിപ്ലവമാണ് ട്വിൻ സിലിണ്ടർ ടെക്നോളജി എന്ന് പറയുന്നത്. മറ്റൊന്ന് A M T gear box C N G കൊണ്ടുവന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ടാറ്റ ചെയ്തത്. അതുകൊണ്ട് തന്നെ ടാറ്റയുടെ സി എൻ ജി വാഹനങ്ങൾക്ക് ഇപ്പോൾ നല്ല ആവശ്യക്കാരുമുണ്ട്. എങ്കിൽ പോലും മാരുതിയുടെ സി എൻ ജി വാഹനങ്ങളുടെ പകുതി നാലിലൊന്ന് വിൽപ്പനയേ ഉള്ളൂ ടാറ്റയുടെ സി എൻ ജി വാഹനങ്ങൾക്ക് എന്നാണ് പറയേണ്ടത്. അതായത് മാരുതി കഴിഞ്ഞ വർഷം നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം സി എൻ ജി വാഹനങ്ങൾ വിറ്റപ്പോൾ തൊണ്ണൂറ്റൊന്നായിരം സി എൻ ജി വാഹനങ്ങളാണ് ടാറ്റ വിറ്റത്. അപ്പോൾ വലിയൊരു ഡിഫറൻസ് ഉണ്ട്. എങ്കിൽ പോലും ഈ രണ്ട് ടെക്നോളജിയും ഉള്ളതുകൊണ്ട് തന്നെ ടാറ്റയിലേക്കൊരു ചായ്വ്, ടാറ്റയുടെ സി എൻ ജി വാഹനങ്ങളിലേക്ക് ഒരു ചായ്വ് ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് മാരുതി മനസ്സിലാക്കിയത് കൊണ്ട് കഴിഞ്ഞ ജൂണിൽ മാരുതി ഒരു ടീസർ പുറത്തുവിട്ടു. ഒരു ഒരു വീഡിയോ ടീസർ പുറത്തുവിട്ടു. ഒന്നും വ്യക്തമായിട്ട് അതിലൊന്നും പറയുന്നില്ല, പക്ഷേ എഴുതി കാണിക്കുന്നത് ഇങ്ങനെയാണ്: can you hear it, can you feel it, the rumble in your heart, this is the sound of something exciting coming your way, get ready to see S C N G like you have never seen it before എന്നാണ് വീഡിയോ ഉള്ളത്. അതായത് നിങ്ങൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള സി എൻ ജി സംഭവമായിട്ട് ഞങ്ങൾ വരുന്നു എന്നാണ് ആ ഒരു ടീസർ വീഡിയോ പറഞ്ഞിരിക്കുന്നത്. അത് ജൂൺ ജൂണിലോ ജൂലൈയിലോ മറ്റാണ് വന്നത്. അതിനുശേഷം മൂന്നാല് മാസം കഴിഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും അടുത്ത വർഷം ആദ്യം സി എൻ ജി രംഗത്ത് മാരുതി എന്തോ വലിയ സംഭവം കൊണ്ടുവരാൻ പോകുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ട്വിൻ സിലിണ്ടർ വരുന്നുണ്ടാകാം, അല്ലെങ്കിൽ എ എം ടി വരുന്നുണ്ടാകാം. അപ്പോൾ ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും വരുന്നത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നു. എന്നാലും അതിനുവേണ്ടി നമുക്കൊന്ന് കാത്തിരിക്കാനേ പറ്റൂ. ഇപ്പം ടാറ്റ ഈ രംഗത്തൊരു വിപ്ലവം കൊണ്ടുവരികയും എ എം ടിയും അതുപോലെ തന്നെ ട്വിൻ സിലിണ്ടറും കൊണ്ടുവന്നപ്പോൾ മാരുതിയുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും അത് അനുകരിക്കാനുള്ളൊരു സാധ്യത തന്നെയാണുള്ളത്. അങ്ങനെ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ നാലേ മുക്കാൽ ലക്ഷം വാഹനങ്ങൾ വിറ്റ മാരുതിക്ക് വീണ്ടും കൂടുതൽ കൂടുതൽ സി എൻ ജി വാഹനങ്ങൾ വിൽക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊന്ന് കാത്തിരിക്കാം, എന്തോ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വാഹന കൗതുക വാർത്ത ഏതാണെന്ന് നോക്കാം. ഈ ഫെരാരി എന്ന് പറയുന്ന പലരുടെ ഒരു ആവേശമാണ് ഫെരാരി, ലംബോർഗിനി തുടങ്ങിയ വാഹനങ്ങളൊക്കെ. പക്ഷേ അത് വാങ്ങിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇനി എങ്ങാനും വാങ്ങിച്ചാലും അതിൻ്റെ സർവീസ് എന്നൊക്കെ പറയുന്നത് അവിടുന്ന് ബോംബെ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഫ്ലൈറ്റിൽ മെക്കാനിക്ക് വന്ന് നന്നാക്കി പോയി ലക്ഷങ്ങളുടെ ബില്ലും കൊടുത്തിട്ട് പോകുന്നൊരു പതിവൊക്കെയാണ്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു ഫെരാരിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സാധനം നമുക്ക് വീട്ടിൽ വേണമെന്ന് ആഗ്രഹമുണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്ന ഫെരാരിയുടെ സ്കെയിൽ മോഡൽ പത്തായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച് വെക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെരാരിയുടെ എൻജിൻ വാങ്ങിച്ച് വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരു പുതിയ സംവിധാനം വന്നിരിക്കുകയാണ്. വെറുതെ എൻജിനല്ല, അതൊരു ടീപ്പോയാണ്, അല്ലെങ്കിൽ ഒരു ടേബിളാണ്. ടീപ്പോയുടെ താഴെ നിങ്ങൾ കാണുന്നത് ഫെരാരിയുടെ ഒരു വി ട്വൽവ് എൻജിനാണ്. ആദ്യം മനോഹരമായ ഒരു ഡിസൈൻ എന്ന് തന്നെയാണ് പറയേണ്ടത്. എൻജിൻ്റെ കാര്യത്തിലും അതെ, അതിനുള്ള ടീപ്പിയുടെ കാര്യത്തിലും അതെ. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സോത്ത്ബി എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും എന്താ പ്രമുഖമായ ഒരു ഓപ്ഷൻ സ്ഥാപനമുണ്ട്. അവരാണ് ഇങ്ങനൊരു ടേബിൾ ഇപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഫെരാരിയോട് ബന്ധപ്പെട്ട ഏത് കാര്യത്തിനും വിലയുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇത്തിരി കൂടുതലാണ് കേട്ടോ. അതായത് അമ്പതിനായിരം ഡോളറാണെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് എന്തായാലും സെക്കൻഡ് ഹാൻഡ് ഫെരാരി പോലും കിട്ടാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് നമുക്ക് എഞ്ചിനെങ്കിലും വാങ്ങിച്ചു വെച്ചാൽ അത് നോക്കി തൃപ്തി അടയാൻ സാധിക്കും. അപ്പോൾ ഈ എഞ്ചിൻ്റെ എല്ലാ സാധനങ്ങളും അത് കാണാമെന്നുള്ളതാണ്, അല്ലാതെ വെറുതെ ഒരു സംഭവമല്ല. എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ അനുബന്ധ സംഭവങ്ങളൊക്കെയുണ്ട്. അതായത് അതിൻ്റെ മൗണ്ടിങ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്, എക്സോസ്റ്റിൻ്റെ ഹെഡേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കതിൽ കാണാം. രസമുള്ള ഡിസൈനാണ്. അതിൻ്റെ മുകളിൽ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഒരു ടേബിളാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓപ്ഷനാണ് നടക്കാൻ പോകുന്നത്. വേണമെങ്കിൽ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കാം. എന്നിട്ട് ഫെരാരിയുടെ ശബ്ദമൊന്നും കേൾക്കാൻ പറ്റുമെങ്കിൽ അതിലേക്ക് നോക്കിയിരുന്ന് അതിൻ്റെ മുകളിൽ ഗ്ലാസ്സൊക്കെ വെച്ച് ചായ കുടിക്കുക, എണ്ണ അടിച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ പറ്റും. ഫെരാരിയുടെ എൻജിൻ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം. എന്നാലും ഒരു ശില്പഭംഗിയുള്ള കാര്യമാണെന്നുള്ളതാണ് എനിക്കത് കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഫെരാരി എൻജിൻ വേണ്ടവർ സൗത്ത് ബിയുടെ സൈറ്റിൽ കയറുക, ഓപ്ഷന് നിങ്ങൾ നിങ്ങളുടെ പേര് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഇതാണ് ഇവരുടെ മാക്സിമം വില ഇട്ടിരിക്കുന്നത്, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതിലും കുറഞ്ഞ വിലയ്ക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഓപ്ഷന് കിട്ടിയേക്കാം. ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ പോലെ നമ്മുടെ പ്രിയപ്പെട്ട പോപ്പുലർ ഹുണ്ടായിൽ വളരെ പ്രധാനപ്പെട്ട സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇയർ എൻഡ് സെയിലാണ്. അതായത് ഈ വർഷാവസാനവുമാണ്, അതുപോലെ തന്നെ ക്രിസ്മസുമാണ്. രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വാഹനങ്ങൾക്കും ഡിസ്കൗണ്ടുകളും അതുപോലെ തന്നെ ധാരാളം ഗിഫ്റ്റുകളും ഒക്കെയുള്ളൊരു സമയമാണ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളവിടെ വാഹനം ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കാത്തിരിക്കുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ലഭ്യമായ ഡിസ്കൗണ്ടുകളും അതുപോലെ തന്നെ സർപ്രൈസ് ഗിഫ്റ്റുകളും ഒക്കെ ആണെങ്കിൽ ഇത്തവണ അതിലും കൂടുതലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ സമയത്ത് നിങ്ങൾ ഹ്യുണ്ടായി ഒരു വാഹനം ബുക്ക് ചെയ്യാൻ പോകണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഗിഫ്റ്റുകളും കൂടുതൽ ഡിസ്കൗണ്ടുകളും ധാരാളം ഓഫേഴ്സും ഉണ്ട്. അത് ഏറ്റവും പുതിയ വാഹനങ്ങൾക്ക് പോലും ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ വാഹനം വാങ്ങിക്കാൻ ഏറ്റവും പറ്റിയ സമയമാണ് ഇയർ എൻഡ് സെയിലും അതുപോലെ ഡിസ്കൗണ്ടും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യമുള്ളത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ് പോപ്പുലർ ഹ്യുണ്ടായി എന്നറിയാമല്ലോ. കേരളത്തിൽ ഉടനീളം മുപ്പത്തഞ്ച് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തഞ്ച് സർവീസ് സെൻറ്റേഴ്സും പോപ്പുലർ ഹുണ്ടായിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു വാഹനം ഹ്യുണ്ടായി വാഹനം ടെസ്റ്റ് ചെയ്യണമെങ്കിലും ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചിട്ടും കേരളത്തിൽ എവിടെയായാലും ഓടിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ പറയാൻ മറക്കണ്ട, Baiju N Nair എന്ന സുന്ദരനായ മനുഷ്യൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് നിങ്ങളെ കാത്തിരിക്കുന്ന ആ ഗിഫ്റ്റും അതുപോലെ തന്നെ ലഭ്യമായ ഡിസ്കൗണ്ടുകളൊക്കെ വരുന്നത്. പക്ഷേ ഇപ്പോൾ അഡീഷണൽ ആയിട്ടുള്ള ഡിസ്കൗണ്ടുകൾ നിങ്ങൾക്ക് ഓഫേഴ്സും ഒക്കെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലയക്കാം. ഒന്ന് Baiju Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കോട്ടയത്തെ വീട്ടിൽ വന്നപ്പോഴാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കോട്ടയത്ത് നിന്നും എല്ലാവർക്കും ബൈ.